പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്ത മേഖല സന്ദർശിക്കും. രാവിലെ പ്രത്യേക വിമാനത്തിൽ കണ്ണൂർ വിമാനത്താവളത്തിലെത്തുന്ന പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിൽ ചൂരൽമല, മുണ്ടക്കൈ മേഖലകളിൽ ആകാശ നിരീക്ഷണം നടത്തും. പന്ത്രണ്ട് പതിനഞ്ചിനായിരിക്കും അദ്ദേഹം ദുരന്ത മേഖലയിൽ എത്തുകയെന്നാണ് വിവരം. പ്രദേശത്തെ പുനരധിവാസ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്ന അദ്ദേഹം ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ച് ദുരിതബാധിതരുമായി സംസാരിച്ചേക്കും. പ്രധാനമന്ത്രിയുടെ വരവിനോടനുബന്ധിച്ച് മേഖലയിൽ വലിയ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നതെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. സന്ദർശനത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയുമായി സംസാരിക്കും. വയനാട്ടിലെ ദുരന്ത മേഖലയിൽ സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യേക സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആവശ്യപ്പെട്ടിരുന്നു. ദുരന്തത്തിന്റെ ആഴം മനസ്സിലാക്കി മറ്റു സംസ്ഥാനങ്ങളിൽ ചെയ്യുന്നത് പോലുള്ള സഹായമാണ് വേണ്ടത്. ഇരകളെ പുനരധിവസിപ്പിക്കൽ മാത്രമല്ല, ദുരന്ത മേഖലയിൽ താമസിക്കുന്നവരെ കൂടി മാറ്റിപ്പാർപ്പിക്കേണ്ടി വരുമെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് ജില്ലയിൽ കർശന നിയന്ത്രണങ്ങളുള്ളതിനാൽ മുണ്ടക്കൈ, ചുരൽമല തുടങ്ങിയ ദുരന്തബാധിത പ്രദേശങ്ങളിൽ ശനിയാഴ്ച തെരച്ചിൽ ഉണ്ടായിരിക്കില്ലെന്ന് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ അറിയിച്ചു. സന്നദ്ധ പ്രവർത്തകർ, തെരച്ചിലുമായി ബന്ധപ്പെട്ട മറ്റുള്ളവർ തുടങ്ങിയവർക്ക് ദുരന്തബാധിത പ്രദേശങ്ങളിൽ പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. ഞായറാഴ്ച ജനകീയ തെരച്ചിൽ പുനരാരംഭിക്കുമെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കി. പ്രധാനമന്ത്രിയുടെ wayanad സന്ദർശനത്തെ തുടർന്ന് താമരശ്ശേരി ചുരത്തിലും നിയന്ത്രണം ഏർപ്പെടുത്തി. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് മൂന്ന് മണിവരെ താമരശ്ശേരി ചുരം വഴി സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്കാണ് നിയന്ത്രണം. Heavy vehicles, multi axle loaded vehicles തുടങ്ങിയ മറ്റു ചരക്കു വാഹനങ്ങൾ എന്നിവ കടത്തിവിടില്ല. താമരശ്ശേരിക്കും അടിവാരത്തിനുമിടയ്ക്ക് സൗകര്യപ്രദമായ സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ തടഞ്ഞു നിർത്തും. മുണ്ടക്കൈ ചൂരൽമല ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ പുനരധിവാസം മൂന്ന് ഘട്ടങ്ങളായി നടപ്പാക്കുമെന്നാണ് മന്ത്രിസഭാ ഉപസമിതി വ്യക്തമാക്കിയത്. നിലവിൽ ക്യാമ്പുകളിൽ കഴിയുന്നവരെ താൽക്കാലികമായി പുനരധിവസിപ്പിക്കുമെന്ന് ഒന്നാം ഘട്ടമായി തുടരുമെന്നും പറഞ്ഞു. ഇതിനായി ബന്ധുവീടുകളിലേക്ക് പോകാൻ താൽപ്പര്യമുള്ളവർക്ക് അതിനുള്ള സൗകര്യമൊരുക്കും. മറ്റുള്ളവരെ താമസിപ്പിക്കുന്നതിനായി വാടക വീടുകളോ മറ്റു സൗകര്യങ്ങളോ സർക്കാർ ചെലവിൽ കണ്ടെത്തി നൽകും. ഇതിനായി തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ വിപുലമായ പദ്ധതിക്ക് രൂപം നൽകിയതായി റവന്യൂ മന്ത്രി കെ രാജൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. News desk One India.